ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഒരു ചുരിദാറിൻ്റെ ടോപ്പ് കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇന്നൊരു ചുരിദാർ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഇതാണ്. പിന്നെ ഇതിൻ്റെ ലൈനിങ് ഒരു രണ്ടര മീറ്റർ എടുത്തിട്ടുണ്ട്. നമുക്കാദ്യം ഈ ലൈനിങ്ങിലാണ് ഫസ്റ്റ് നമുക്ക് വെട്ടേണ്ടത്. അതിന് ശേഷമാണ് മെയിൻ ഫാബ്രിക്കിലേക്ക് നമ്മൾ വെട്ടുന്നത്. അതിനായിട്ട് ആദ്യം ഫസ്റ്റ് നമ്മളിങ്ങനെ താഴേക്ക് രണ്ടായിട്ട് മടക്കിയിടണം. അതിനുശേഷം അതിനുശേഷം ഇങ്ങനെ സൈഡിലേക്ക് മടക്കണം. അങ്ങനെ നാലായിട്ട് മടക്കിയിടുക. ഈ ക്ലോത്ത് ഇപ്പോൾ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. നമുക്ക് ആ താഴ്ഭാഗം ലെവൽ ചെയ്യാം. ഇവിടെ ഇങ്ങനെ ലെവൽ ചെയ്ത് വെട്ടണം. ഇനി നമുക്ക് ലെങ്താണ് ഫസ്റ്റ് മാർക്ക് ചെയ്യേണ്ടത്. നാൽപ്പത്തി ഒന്ന് ലെങ്താണ് ഇതിന് വേണ്ടത്. ഓൾറെഡി നാൽപ്പത്തൊന്ന് വേണം. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ടിഞ്ച് കൂടി ആഡ് ചെയ്യണം. തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് നമുക്ക് ഇങ്ങനെ അടയാളപ്പെടുത്താം. അല്ല, നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് തയ്യൽ തുമ്പ് ചേർത്ത് വേണ്ടത്. പക്ഷെ ഇത് ലൈനിങ് തുണി ആയതുകൊണ്ട് നമ്മൾ നാൽപ്പത്തി ഒന്ന് വേണമല്ലോ, അതിൽ നിന്നും രണ്ടിഞ്ച് കുറച്ച് വേണം ഇതിൽ മാർക്ക് ചെയ്യാൻ. അപ്പം നാൽപ്പത്തി മുപ്പത്തൊമ്പത് ഇഞ്ചിലേക്ക് നമുക്ക് മാർക്ക് ചെയ്യാം. നമ്മൾ മുപ്പത്തൊന്ന് ഇഞ്ചിൽ ലൈനിങ്ങിൽ മാർക്ക് ചെയ്താൽ മതി. അതായത് മുപ്പത്തൊമ്പതോ നാൽപ്പതോ മാർക്ക് ചെയ്യാം. ഞാൻ മുപ്പത്തൊമ്പത് മാർക്ക് ചെയ്യുന്നുള്ളൂ, കാരണം എനിക്ക് കൈക്ക് ലൈനിങ് വെക്കണം. അപ്പോൾ തികയത്തില്ല കൂടുതൽ എടുത്തു കഴിഞ്ഞെന്നാൽ. അപ്പോൾ എത്രയാണോ നമുക്ക് ലെങ്ത് വേണ്ടത് അതിൽ നിന്ന് രണ്ടിഞ്ചോ ഒരു ഇഞ്ചോ അത് നിങ്ങളുടെ ഇഷ്ടം. നമ്മൾ കുറച്ച് വേണം ലൈനിങ്ങിൽ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഇതിൻ്റെ ഷോൾഡർ എന്ന് പറയുന്നത് സിക്സ് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. Six inch shoulder. പിന്നെ കൈക്കുഴി ഒരു ആറര, ഇവിടെ സിക്സ് ആണെങ്കിൽ നേരെ സിക്സ് തന്നെ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൈക്കുഴി ചിലപ്പോൾ പിടുത്തം വരും. അപ്പോൾ ഒരു അര ഇഞ്ച് കൂടി നമ്മൾ ഇങ്ങനെ മാർക്ക് അര അര ഇഞ്ച് കൂട്ടിയിടുക. അപ്പം ആറര, ആ ആറരയിൽ ഒരു ലൈൻ വരക്കുക. ആ ഇവിടെ ആറ് ആറിഞ്ച് ഷോൾഡർ. ഇങ്ങോട്ട് ഷോൾഡർ എത്രയാണോ അത് അടയാളപ്പെടുത്തണം. പിന്നെ കൈക്കുഴി ആറര അടയാളപ്പെടുത്തി. ഇനി നമുക്ക് വേണ്ടത് നമുക്ക് എത്രയാണോ ബ്രസ്റ്റിൻ്റെ അവിടുത്തെ വണ്ണം അത് നമുക്ക് നോക്കാം. അതിവിടെ മുപ്പത്തെട്ട് ഇഞ്ചാണ് ഇതിന് ബ്രസ്റ്റ് വണ്ണം ഉള്ളത്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് കാണുക. മുപ്പത്തെട്ട് ഇഞ്ച് നാലിലൊന്നെന്ന് പറയുന്നത് ഒമ്പതരയാണ്. ആ ഒമ്പതര ആ കൈക്കുഴിയുടെ അവിടെ ഇങ്ങനെ ഒമ്പതര മാർക്ക് ചെയ്യുക, ഒമ്പതര. പിന്നെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്, ആവശ്യം ഇപ്പോൾ ഇവിടെ ഇച്ചിരി ലൂസ് വേണ്ടവർക്ക് നമുക്ക് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ഇഞ്ച് ലൂസ് ഇട്ടതിന് ശേഷം ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിട്ടാൽ മതി. ഇവർക്ക് ഇച്ചിരി അവിടെ പിടിച്ചിരിക്കണം, അങ്ങനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ലൂസ് ആഡ് ചെയ്യുന്നില്ല. അത്യാവശ്യം ലൂസിലാണ് നമ്മളിങ്ങനെ റൗണ്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ബ്രസ്റ്റിൻ്റെ അവിടുത്തെ വണ്ണം റൗണ്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയും കൂടി ആറര, ഇവിടെ ഒരു ആറര മാർക്ക് ചെയ്തിട്ട് കൈക്കുഴി നമുക്കിവിടെ സ്ക്വയർ ചെയ്ത് വരക്കാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള ഒമ്പതര. ഇനി നമുക്ക് ബോഡിയുടെ ലെങ്ത് എടുക്കണം. ഇവിടെ ബോഡിയുടെ ലെങ്ത് പതിനാലാണ്. പതിമൂന്ന് ഉള്ളവരുണ്ട്, പതിനാലുള്ളവരുണ്ട്, പതിനഞ്ച് ഉള്ളവരുണ്ട്, പതിനാറ് വരെ ഉള്ളവരുണ്ട്. നമ്മളത് നമ്മൾ വയറിൻ്റെ അവിടെ ഇവിടെ ഒരു വളവ് പോലില്ലേ, അവിടെ അവിടുത്തെ വേസ്റ്റ് വണ്ണമാണ് എടുക്കേണ്ടത്. അവിടുത്തെ അവിടെ അവിടം വരെയുള്ള ഇറക്കമാണ് എടുക്കേണ്ടത്. പിന്നെ അവിടുത്തെ വണ്ണം എടുക്കുക. ഇവിടെ അവിടുത്തെ വണ്ണം മുപ്പത്തി ആറാണ്. മുപ്പത്തി ആറിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് ഒമ്പത് ഇഞ്ച്. ആ ഒമ്പത് ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തുക. പിന്നെ എനിക്ക് ബാക്കിലൊരു ടക്ക് ഇടണമെന്ന് പറഞ്ഞു. ഇത് നല്ല പിടിച്ചിരിക്കേണ്ടതുകൊണ്ടാണ്. നിങ്ങൾക്ക് ലൂസ് വേണമെന്നുള്ളവർ അര ഇഞ്ച് ലൂസ് ആഡ് ചെയ്യുക. ഇവിടെ ലൂസൊന്നും വേണ്ട. അതുകൊണ്ട് ഞാനിവിടെ ഒരു ഇഞ്ച് ബാക്കിൽ ടക്ക് ഇടണം. അതിനുവേണ്ടി നമ്മൾ ഒരു ഇഞ്ച് ആഡ് ചെയ്യണം. അതിന് ശേഷം വേണം ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിടാൻ. അപ്പം നമ്മൾ സ്റ്റിച്ചിങ് വരേണ്ടത് ഈ ഒരു ഇഞ്ച് നമ്മൾ ഇട്ടിട്ടില്ലേ, അവിടെ വേണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇതാണ് തയ്യൽ തുമ്പ്. ഇനി സ്ലിറ്റിൻ്റെ ഇറക്കം നോക്കണം. അത് ഇരുപതാണ് ഇവിടുത്തെ സ്ലിറ്റിൻ്റെ ഇറക്കം. അവിടുത്തെ സീറ്റ് വണ്ണം എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്നാണ്. നാൽപ്പത്തൊന്നിൻ്റെ നാലിലൊന്ന് പത്തേകാല്, പത്തേകാല് നമുക്ക് മാർക്ക് ചെയ്യാം. അവിടെയും നിങ്ങൾക്ക് ഒരു പിന്നെ നല്ല വയറൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു അര ഇഞ്ച് ലൂസ് ആഡ് ചെയ്തോ. പക്ഷേ ഇത് വേണ്ട, ലൂസ് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഇങ്ങനെ പിടിച്ചിരിക്കണം. അതുകൊണ്ട് വീണ്ടും ഇവിടുത്തെ തയ്യൽ തുമ്പ് നമ്മൾ ഒരു ഇഞ്ചേ ഇടാൻ പാടുള്ളൂ. ഇവിടെ ഒന്നര ഇഞ്ചൊക്കെ ഇട്ട് കഴിഞ്ഞെന്നാൽ ഉള്ള പ്രശ്നം, നമ്മളിവിടെ സ്ലിറ്റൊക്കെ മടക്കിയടിക്കുമ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് ഇവിടെ ഒരു ഇഞ്ചേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ ഷേപ്പ് ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഇവിടെയാണ് തയ്യൽ തുമ്പ് വരുന്നത്. ആ തയ്യൽ തുമ്പിൻ്റെ അവിടെയും നിങ്ങൾക്ക് രണ്ടിഞ്ച് തയ്യൽ തുമ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടിഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒന്നര ഇഞ്ചേ തയ്യൽ തുമ്പ് ഇടുന്നുള്ളൂ. അപ്പോൾ ഇവിടെയാണ്, ഇതാണ് തയ്യൽ തുമ്പിൻ്റെ ലൈൻ. ഇവിടെയാണ് നമ്മുടെ സ്റ്റിച്ചിങ് വരേണ്ടത്, ഇവിടെയാണ് വരേണ്ടത്. ഇനി താഴെ സീറ്റ് റൗണ്ട് എടുക്കാം. അപ്പോൾ സീറ്റിൻ്റെ വണ്ണം അല്ല സ്ലിറ്റിൻ്റെ സ്ലിറ്റിൻ്റെ നമുക്ക് താഴെ എത്ര വിരിവ് വേണമെന്ന് നോക്കണം. അതിന് ഇവിടെ എത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്? പത്തേകാലും ഒന്നും പതിനൊന്നേ കാല്. ഈ പതിനൊന്നേ കാലിൽ പതിനൊന്നേ കാല് തന്നെ നേരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഇത് മതിയെങ്കിൽ നമുക്ക് ഈ പതിനൊന്നേ കാല് തന്നെ, അതായത് ഈ തയ്യൽ തുമ്പ് ഉൾപ്പെടെയുള്ളത് നോക്കണം. സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് നേരെ വരയ്ക്കാം. പക്ഷേ ഇത് ഇച്ചിരി ഏജ് ആയിട്ടുള്ള ആളായതുകൊണ്ട് ഇച്ചിരി വിരിവ് വേണം. അതുകൊണ്ട് ഒരു രണ്ടിഞ്ച് കൂടെ ഇതിനേക്കാൾ ഇതിനേക്കാൾ രണ്ടിഞ്ച് കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ പതിനൊന്നേ കാലാണെങ്കിൽ പതിമൂന്നേ കാലാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. പതിമൂന്നരയോ പതിനാലോ അത് നമ്മുടെ ഇഷ്ടം. ഒരുപാട് വിരിവ് ഇല്ലാത്തതാണ് നല്ലത്. പക്ഷേ ഇത് ഏജ് ആയിട്ടുള്ള ആളായതുകൊണ്ട് ഇതിന് വിരിവില്ലെങ്കിൽ പ്രശ്നം ഉണ്ടാകും. ഇനി നമുക്ക് കൈക്കുഴി വരയ്ക്കാം. അപ്പം ഇവിടെ ആറരയാണ് നമ്മൾ കൈ കൈക്കുഴി എടുത്തിരിക്കുന്നത്. ആ ആറരയുടെ പകുതി എടുക്കുക, ഇങ്ങനെ മാർക്ക് ചെയ്യുക. വീണ്ടും ഇവിടെ ഒരു ഒന്നേകാല്, ഒന്നരയോ ഒന്നേകാലോ, ഒന്നരയാണ് നമ്മളിവിടെ എടുക്കുന്നതെങ്കിൽ ഫ്രണ്ട് കുഴിച്ച് വെട്ടേണ്ടി വരും. ഞാൻ ഒന്നരയാണ് എടുക്കുന്നതെങ്കിൽ ഞാനിവിടെ ഒന്നേകാലാണ് എടുക്കുന്നത്. ഇനി പിന്നെ ഫ്രണ്ട് കുഴിച്ച് വെട്ടേണ്ട ആവശ്യമില്ല. അതും ഇതും കൂടി ജോയിൻ ചെയ്ത് നല്ല ഷേപ്പിലൊരു കർവ് വരക്കണം ഇങ്ങനെ. ഇനി നമുക്ക് ആം റൗണ്ട് എത്രയാണ് എന്ന് നമ്മൾ കൈയുടെ കൈക്ക് ചുറ്റും ഇങ്ങനെ കൈയുടെ കുഴി കൈക്കുഴി ചുറ്റി എടുക്കുന്നതാണ് നമ്മുടെ ആം റൗണ്ട്. ആ ആം റൗണ്ട് ഇതിന് പതിനേഴരയാണ്. പതിനേഴരയുടെ പകുതി എട്ടേ മുക്കാൽ. എട്ടേ മുക്കാൽ ഇവിടെ ഉണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്തേക്കണം. കുറവാണെങ്കിൽ നമ്മൾ ഇച്ചിരി കൂടെ താത്തി ഇടണം. കൂടുതലാണ് അത്ര പ്രശ്നമൊന്നുമില്ല. ഇവിടെ എട്ടേ മുക്കാൽ ഇവിടെ വരും. പിന്നെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇപ്പം ഇവിടെയായിട്ട് വരും. പിന്നെ നമ്മൾ ഇതിനധികം ബാക്ക് ഇടിക്കുന്നില്ല, ഒരു മൂന്നര ഇഞ്ച് ബാക്ക് ഇടിക്കുന്നുള്ളൂ. അതുകൊണ്ടൊരു ചെറിയ ചരിവ് കൊടുക്കുന്നത് നല്ലതാണ്. ബാക്ക് ഇടിക്കുന്നു, ബാക്ക് നന്നായിട്ട് ഇടിക്കുന്നുണ്ടെങ്കിൽ ചരിവിൻ്റെ ആവശ്യമില്ല. ഞാൻ വലുതായിട്ട് ബാക്ക് ഇടിക്കുന്നില്ല. അപ്പം ഇതിന് ഞാൻ മൂന്നേ കാലാണ് കഴുത്തകലം വെക്കാൻ പോകുന്നത്. അത് ഇവത്തിലല്ല, സ്റ്റിഫിലാണ് വെട്ടുന്നത്. അപ്പം നമുക്കിവിടെ ഒരു കാലിഞ്ച് ചരിച്ചിട്ടേക്കാം. അപ്പോൾ ഒരു പിടുത്തം വരും. അപ്പോൾ അതാണൊരു ഭംഗി. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് നോക്കിയേ, കൈക്കുഴി എന്ന് പറയുന്നത് എട്ടേ മുക്കാൽ ഇവിടെ വരും, ഇവിടെയാണ് വരുന്നത്. പിന്നെ ഒരു അര അര ഇഞ്ച് തയ്യൽ തുമ്പ്. അവിടെ കൊണ്ട് നമുക്കൊരു സ്ലോപ്പ് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഞാനൊരു സ്ലോപ്പ് കൊടുക്കുവാണ്, നിർബന്ധമില്ല, ഞാൻ കൊടുത്തതേ ഉള്ളൂ. ഇനി നമുക്കിത് വെട്ടിയെടുക്കാം. ഇനി ഈ സ്ലിറ്റിൻ്റെ അവിടെ ഒരു മാർക്ക് ഇട്ടേക്കണം. എന്താണെന്ന് വെച്ചാൽ സ്ലിറ്റ് നമുക്ക് അറിയണം. പിന്നെ ഈ ബോഡി ഷേപ്പിൻ്റെ അവിടെയും ചെറുതായിട്ടൊരു മാർക്ക് ഇട്ടേക്ക്. പിന്നെ ഇവിടെ ആയിട്ട് ഒരു മാർക്ക് ഇട്ടേക്ക്. നമുക്ക് കറക്റ്റായിട്ട് ആ സ്ഥലമൊക്കെ അറിയാൻ പറ്റും. ഇനി നമുക്ക് ഇത് സെയിം സംഭവം തന്നെ ഇതെടുത്ത് മെയിൻ ഫാബ്രിക്കിലോട്ട് എടുത്ത് വെട്ടാം. ഞാനിവിടെ ഇതിൻ്റെ മെയിൻ ഫാബ്രിക് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ആയിട്ടൊരു ചെറിയൊരു ബോർഡർ പോലെ ഉണ്ട്. ഇവിടെ ഒരു നെക്കിനൊരു പീസ് ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്ക് പോലെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ സെൻറ്ററിൽ വരത്തക്ക രീതിയിൽ നമ്മളിങ്ങനെ രണ്ടായിട്ട് രണ്ട് പീസായിട്ട് മടക്കിയിട്ടേക്കാം. ദേ നോക്ക്, രണ്ട് പീസായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ലൈനിങ് പീസ് ഇടണം.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇറക്കം എവിടം വരെ ഉണ്ടെന്ന് ഫസ്റ്റ് നോക്കണം. അപ്പോൾ ഇതിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്ന് ഇഞ്ചാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം നാൽപ്പത്തൊന്നിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് നമ്മൾ ആഡ് ചെയ്യണം. തയ്യൽ തുമ്പ് എല്ലാം ചേർത്ത് മുകളിലത്തെയും താഴത്തെയും തയ്യൽ തുമ്പ് ചേർത്തിട്ട് ഒന്നര ഇഞ്ച് ആഡ് ചെയ്താൽ മതി. ഒന്നര ഇഞ്ച് ഞാൻ പക്ഷേ ഇവിടെ രണ്ട് ഇഞ്ച് ആഡ് ചെയ്തത്. എന്നിട്ട് ലാസ്റ്റ് നമുക്കൊന്ന് ലെവൽ ചെയ്തെടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ഒരു ഇഞ്ചാണ് താഴെ മടക്കിയടിക്കാൻ വേണ്ടത്, അര ഇഞ്ച് മുകളിൽ മടക്കിയടിക്കാനും. അങ്ങനെ ഒന്നര ഇഞ്ചിൻ്റെ ആവശ്യമുള്ളൂ. രണ്ടിഞ്ച് ഒരു ഇഞ്ച് അവിടെ താ താന്ന് കിടന്നാലും നമുക്ക് ലാസ്റ്റ് ഒന്ന് ഇച്ചിരി ഷേപ്പ് ചെയ്തെടുക്കാമല്ലോ, വളച്ച് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ താഴത്തുനിന്ന് താഴെ നമുക്കിവിടെ ഒരു പൈപ്പിംഗ് ഉണ്ട്. അതുകൊണ്ട് താഴെ ഈ ഫ്രണ്ട് പാർട്ടിൽ താഴെ മടക്കി അടിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ നാൽപ്പത്തൊന്ന് പ്ലസ് രണ്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് നമ്മൾ എടുത്ത് വെക്കേണ്ടത്. അപ്പം ഇവിടെ നിന്ന് ഒരു ഒരു ഇഞ്ച് അല്ല, നമ്മളൊരു രണ്ട് ഇഞ്ച് താത്തി എടുക്കണം. രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ചല്ല ഒന്നര ഇഞ്ച്, സോറി ഒന്നര ഇഞ്ച് നമ്മൾ താത്തിയിട്ട് താത്തിയിട്ടിട്ട് അവിടുന്ന് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് എത്ര എവിടം വരെ ഉണ്ടെന്ന് നോക്കണം. നോക്കുമ്പോൾ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ഇവിടം വരെ ഉള്ളൂ. അപ്പം ഇവിടെ ഇതിന് അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഇവിടെ ഈ സംഭവം ഇവിടം വരെ കട്ടായി പോകും. അപ്പം ഇങ്ങനെ കട്ടായപ്പോൾ ഈ ഒരു വർക്കേ ഉള്ളൂ ഇത് സംഭവത്തിന്. അപ്പോൾ ഇത് കട്ടായി പോയി കഴിഞ്ഞാൽ മഹാവൃത്തികേടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാമെന്ന് വെച്ചു, ഈ പൈപ്പിങ് നമുക്ക് വെട്ടി മാറ്റാം. എന്നിട്ട് ലാസ്റ്റ് അവിടെ ഒരു പൈപ്പിങ് വെച്ച് കൊടുത്താൽ മതിയല്ലോ ആവശ്യമുണ്ടെങ്കിൽ. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യണ്ട. നമുക്ക് ഇവിടെ ലെവൽ ചെയ്തിട്ടിട്ട് ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റിയേക്കാം. അപ്പം അത് കിട്ടുമല്ലോ ലെങ്തിൽ. ഇപ്പം പൈപ്പിങ് പോയാലും കുഴപ്പമില്ല, നമുക്ക് ഇറക്ക ആ സംഭവം പോകാതിരിക്കുന്നതാണ് നല്ലത്. ഉള്ളത്രയും കിട്ടിക്കോട്ടെ. അപ്പം നാൽപ്പത്തൊന്ന് പ്ലസ് രണ്ട്, അപ്പം ഇവിടം തൊട്ട് എടുക്കുക നാൽപ്പത്തി മൂന്ന്. അപ്പം നമുക്കിത് ഇവിടം വരെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ ലെങ്ത് ആവശ്യമില്ല. അതുകൊണ്ട് നാൽപ്പത്തി മൂന്നിൻ്റെ അവിടെ നമ്മൾ മാർക്ക് ചെയ്യണം. ഓക്കെ, ഞാൻ ഇപ്പം നമ്മൾ നാൽപ്പത്തി മൂന്നിൽ ലൈൻ വരച്ചല്ലോ. ഇനി അവിടേക്ക് നമ്മൾ ഇതിൻ്റെ ഷോൾഡറിൻ്റെ അവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇടുക. ഇട്ടതിന് ശേഷം ഇത് കറക്റ്റായിട്ട് ഈ വശം കറക്റ്റായിരിക്കണം. ഈ വശം അവിടെ നിന്ന് ഇച്ചിരി കൂടിപ്പോയാലും കുഴപ്പമില്ല, നമുക്ക് അത് ലൈനിങ് പിടിപ്പിച്ച് കഴിഞ്ഞ് നേരെ വെട്ടിയെടുക്കാം.
ഇനി ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യാവേ. ഇത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇനി നമ്മൾ ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഫ്രണ്ട് പാർട്ട് നമുക്ക് മാറ്റിയിടാം. നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്യാം. അതിനായിട്ട് ഞാനിങ്ങനെ നേരത്തെ ഇട്ട പോലെ നേരെ സെൻട്രലിലോട്ടല്ല ഇട്ടിരിക്കുന്നത്. നമ്മൾ സ്ലിറ്റിൻ്റെ ഏറ്റവും അടിഭാഗമില്ലേ, ആ അടിഭാഗം എത്ര വീതിക്കാണ് ഇട്ടത് ആ വീതിക്ക് നമ്മൾ ഇങ്ങനെ തുണി, ഇപ്പം ഞാൻ പതിനാല് പതിമൂന്നരയാണ് ഇട്ടത്. ആ പതിമൂന്നരയിലോ പതിമൂ ആ പതിമൂന്നരയിലെ പതിനാലിലോട്ട് ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സൈഡിൽ നിന്നാണ് സ്ലീവ്സ് വെട്ടേണ്ടത്. അപ്പോൾ സ്ലീവിനൊക്കെ വളരെ കുറവാണ് ഇതിൽ തുണി. നമുക്കപ്പോൾ ഈ ഒരു തുണിയിലാണ് നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്യേണ്ടത്. അതിനായിട്ട് വീണ്ടും നമ്മൾ ബാക്ക് പാർട്ട് എടുത്ത് നേരത്തെ വെട്ടി വെച്ചതെടുത്ത് ഇതേപോലെ ഇടണം. ഇതുപോലെ നേരെ ഇട്ടതിന് ശേഷം വീണ്ടും നാൽപ്പത്തി മൂന്ന് തയ്യൽ തുമ്പ് ഉൾപ്പെടെ നാൽപ്പത്തി മൂന്ന് എവിടം വരെ ഉണ്ടെന്ന് നോക്കുക. അവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുക. വീണ്ടും ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് നാൽപ്പത്തി മൂന്നിൽ ഇങ്ങനെ മാർക്ക് ചെയ്യണം. അതിനുശേഷം അവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. ഇനി ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബാക്കും ഫ്രണ്ടും ഇതുപോലെ മാറ്റി വെക്കാം. ഇനി സ്ലീവ്സ് ആണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. സ്ലീവ്സിനായിട്ട് ആദ്യം ലൈനിങ്ങിൽ നമുക്ക് കട്ട് ചെയ്യാം. ലൈനിങ്ങിൽ ഇത് ചുരുങ്ങുന്ന തുണിയാണെന്നും പറഞ്ഞ് കഴുകിയൊക്കെ വന്നപ്പോൾ ദേ ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞും ഒക്കെ ആയിപ്പോയി. അതിനായിട്ട് ഞാനിങ്ങനെ തുണി നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇതേ രണ്ട് പീസ്, ഇത് രണ്ട് പീസ്, ഇനി നാലായിട്ട് ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. സ്ലീവ്സിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് പത്തിഞ്ച് ലെങ്താണ് വേണ്ടത്. പത്തിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിടുക. അപ്പോൾ പതിനൊന്നര. ആ പതിനൊന്നരയിലേക്ക് നമുക്കിങ്ങനെ മാർക്ക് ചെയ്തെടുക്കാം. ആ പതിനൊന്നരയിലേക്ക് നമ്മളിങ്ങനെ തുണി അഡ്ജസ്റ്റ് ചെയ്തെടുക്കണം. എന്നാൽ നമുക്ക് നെക്കിലൊക്കെ വെക്കാൻ തുണി വേണം. അതിനു വേണ്ടി ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം ഇത്രയും കിട്ടത്തില്ലേ നമുക്ക്. ഒന്ന് അപ്പോൾ നമ്മൾ പത്തും ഒന്നരയും പതിനൊന്നര അടയാളപ്പെടുത്തുക. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇവിടെ ഒരു മൂന്നിഞ്ച് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ അടയാളപ്പെടുത്തണം. അവിടേക്ക് നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട്. അതിനുശേഷം ഇവിടെ നമ്മൾ എട്ടേ മുക്കാലാണ് നമുക്ക് കൈക്കുഴി പറഞ്ഞിരുന്നത്, പതിനേഴരയുടെ പകുതി. അതിൻ്റെ കൂടെ നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്ര കിട്ടി? ആ ഒരു പത്തര എങ്കിലും എടു, പത്തര കിട്ടി. അപ്പം അവിടേക്ക് നമ്മൾ പതിനൊന്നര ഇങ്ങനെ വെച്ചിട്ട് മൂന്നിഞ്ച് മാർക്ക് ചെയ്യുക. മൂന്നോ മൂന്നരയോ ചെയ്യാം, ഞാനിപ്പോൾ മൂന്നിഞ്ചേ ചെയ്യുന്നുള്ളൂ. അവിടേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ വരക്കുക. ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇവിടം കൊണ്ടൊരു ചെറിയ കുഴിവ്. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഫ്രണ്ട് കുഴിച്ച് വെട്ടേണ്ട ആവശ്യമില്ല, കറക്റ്റായിട്ട് ഇരുന്നോളും. ഫ്രണ്ട് കുഴിച്ച് വെട്ടത്തില്ല ഞാൻ ഇതിന്. പിന്നെ സ്ലീവ്സിൻ്റെ റൗണ്ട് ഏറ്റവും അടിയിലത്തെ വണ്ണം സ്ലീവിൻ്റെ അത് പത്തരയാണ്. പത്തരയുടെ പകുതി അഞ്ചേകാല്, അഞ്ചേകാലും ഒരു രണ്ടിഞ്ച് തയ്യൽ തുമ്പും കൂടി കൊടുക്കാം. അതിനുശേഷം നമ്മൾ സ്ലീവ്സ് ഇങ്ങനെ ജോയിൻ ചെയ്ത് വരക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരക്കാൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, നമുക്ക് ഫ്രീ ഹാൻഡായിട്ട് വരക്കാവുന്നേ. എന്നിട്ട് ഇത് നമുക്കിനി വെട്ടിയെടുക്കാം. ഇങ്ങനെ വെട്ടി ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വെട്ടിയാൽ മതി. ഇപ്പോൾ ഒരു ചെറിയ മാറ്റമുണ്ട്. മെയിൻ ഫാബ്രിക്കിൽ ഇത്രയും ഇറക്കത്തിൽ തുണിയില്ല, അത് കാരണം ഞാൻ ചെറിയ കൈ വെക്കാമെന്ന് വെച്ചു. ഏഴ് ഇഞ്ച് നീളത്തിലുള്ള ഒരു കൈയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏഴ് ഒന്നര എട്ടര, ആ എട്ടരയിലോട്ട് നമ്മളിത് മാറ്റുവാണ്. എന്നിട്ട് ആ എട്ടരയിലേക്ക് നമുക്ക് വെട്ടിയെടുക്കാവേ. എട്ടരയിൽ ഇങ്ങനെ മതി, ഇത്രയും മതി കേട്ടോ ലെങ്ത്. എട്ടരയിൽ നമുക്കിവിടെ ഒരു ആറര മതി, അതിവിടെ ഉണ്ട്. ഇനി ഇത് നമുക്ക് മെയിൻ ഫാബ്രിക്കിലോട്ട് വെക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇത് നാലായിട്ട് ഇതേപോലെ തന്നെ മടക്കിയിട്ടിട്ടുണ്ട് ഈ സെയിം രീതിയിൽ. എന്നിട്ട് അത് ഇതിൻ്റെ പുറത്തേക്ക് വെച്ചിട്ട് നമുക്കിതങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് കണ്ടോ ഓഞ്ഞൊക്കെ ഇരിക്കുക സാരി. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു നോ. അങ്ങനെ നമ്മൾ ഇവിടെ ചുരിദാറിൻ്റെ ടോപ്പ് ഫുള്ള് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്ത് കഴിഞ്ഞിനി നെക്ക് ഞാൻ മൂന്നേകാലിഞ്ച് വീതിക്കാണ് കട്ട് ചെയ്തത്. സ്റ്റിഫിലാണ് കട്ട് ചെയ്യുന്നത്. ഞാൻ സ്റ്റിഫ് കട്ട് ചെയ്യുന്നത് സ്റ്റിച്ചിങ്ങിൻ്റെ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് വേണം കാണാൻ, ഷെയർ ചെയ്യണം. എല്ലാ പ്രോത്സാഹനവും പ്രതീക്ഷിക്കുന്നു. Thank you for watching.